അവിണിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലെ 60 വയസ്സ് കഴിഞ്ഞ മുതിർന്നവർക്കുള്ള ആയുർവേദ പ്രതിരോധ മരുന്ന് വിതരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹരിസി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വ്യാപകമായിട്ട് പഞ്ചായത്തിലെ വയോജനങ്ങൾ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരും ഒരു വർഷത്തിൽ പ്രത്യേകിച്ച് ആശുപത്രിയായിട്ട് ബന്ധപ്പെടുന്നവരൊക്കെ അന്വേഷിക്കുന്ന ഒരു പരിപാടിയാണ് നമ്മൾ ഈ മരുന്ന് വിതരണം വയോജനങ്ങൾക്ക്. അവിണിശ്ശേരി പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ആരോഗ്യ വിഭാഗം നോക്കുകയാണെങ്കിൽ വളരെ ജനകീയമായി നടക്കുന്ന പരിപാടികളിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ആയുർവേദ മരുന്ന് വിതരണം. അതുപോലെ തന്നെ മരുന്ന് കഞ്ഞി വിതരണമായാലും.
ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman VI Johnson അധ്യക്ഷത വഹിച്ചു.
ഗ്രാമപഞ്ചായത്തിൽ സ്ഥിര താമസക്കാരായിട്ടുള്ള 60 വയസ്സിന് മുകളിലുള്ള എല്ലാവരുടെയും ആരോഗ്യം പുഷ്ടിപ്പെടുത്തുക, അതേപോലെ തന്നെ ആരോഗ്യം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ള ആഗ്രഹത്തിന്റെ അടിസ്ഥാനത്തിലാണ് വർഷങ്ങളോളമായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മറ്റ് ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് വ്യത്യസ്തമായി കൊണ്ടുവന്ന് ഏറ്റെടുത്ത് നടക്കുന്ന ഒരു പ്രവർത്തനം. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കൊറോണ കാലഘട്ടത്തിലും അതിനുശേഷമൊക്കെ നമ്മൾ പലയിടത്തും ആരോഗ്യപരമായിട്ടുള്ള പലതരത്തിലുള്ള ചർച്ചകളിലും പലതരത്തിലുള്ള കാര്യങ്ങളൊക്കെ മറ്റ് പഞ്ചായത്തുകളിൽ വ്യത്യസ്തമായിക്കൊണ്ട് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് നിവാസികൾക്ക് ആരോഗ്യം ഒന്ന് പുഷ്ടിപ്പെട്ടു എന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെയധികം ഒരു സന്തോഷം തരുന്നൊരു സംവിധാനം.
വൈസ് പ്രസിഡന്റ് ഗീതാ സുകുമാരൻ, മെമ്പർമാരായ ഇന്ദിര ജയകുമാർ, സായ രാമചന്ദ്രൻ, മെഡിക്കൽ ഓഫീസർ വി സുനന്ദ, HMC committee അംഗം മുരളി എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ മുതിർന്നവരുടെ ആരോഗ്യം പുഷ്ടിപ്പെടുത്തുക എന്ന ആശയം ഉയർത്തിപ്പിടിച്ചാണ് പ്രസ്തുത പദ്ധതിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. 14 വാർഡുകളിൽ 14 ദിവസങ്ങളിലായി മുതിർന്നവർക്കുള്ള മരുന്ന് വിതരണം നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.